ഇനി കോവയ്ക്ക വേണോ? ഇതുണ്ടോ? അടുത്ത സെക്ഷൻ. ആ പിടി കേറിക്കോ. ഓ വാ. കിട്ടാപ്പിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എന്ന് കയറിയ ഇവിടെ തന്നെ നിലത്ത് നിർത്തിയാലോ. ആ പഠിച്ചോ, കണ്ടോ? കിട്ടാപ്പിക്ക് ഇഷ്ടമുള്ളൊരു കേസാ. അമ്മച്ചോ, ആ ഇത് കളിച്ചേ. കിട്ടാപ്പി ഇവിടെ വന്നാൽ എന്നെ നിലത്ത് നിർത്തുകയില്ല. അവനെല്ലാം പറിക്കണം. ഒരു കടി ഒരേറ്. ആ ഓ, ഇതുണ്ടോ കോവയ്ക്കുന്നത്? ഇത് കണ്ടോ? ഇത് കണ്ടോ? വേണോ? ഇത് കണ്ടോ? കണ്ടോടാ? ആ ഇത് തിന്ന്. അത് തിന്നിട്ട് അച്ഛ പാപ്പായ്ക്കും കൊടുക്കാം. അച്ഛാ. ആ ഇവന് ഏറ്റവും ഇഷ്ടമാണ് പൊക്കത്തിൽ കയറിയാൽ പച്ചക്കറിയൊക്കെ കുറച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഇവിടെ Vendakka ഉണ്ട്, മുളകുണ്ട്, പയറുണ്ട്. കളഞ്ഞു പോക്കി അത് കളഞ്ഞു. പിന്നെ ഇവിടെ കയറിയാൽ പിന്നെ നിലത്ത് നിർത്തുകയല്ല, അതാ പേടി. ഓട്ടം cabbage എല്ലാം കൂട്ടമുണ്ട്. ഇത് രണ്ട് സൈസാ കേട്ടോ. ഇത് വേറെ സൈസാണ് കോവയ്ക്ക. ഇത് നീളമുള്ള സൈസ്. ഇത് കണ്ടോ? ഇതുണ്ടോ നിൽക്കുന്നേ? നീളമുള്ള സൈസ്. അത് കൂട്ടുണ്ട് ഇഷ്ടം പോലെ. ഇപ്പം ഇത് കണ്ടോ, കായ്ച്ചിട്ട് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇതൊരു സൈസ്, ഇത് വേറൊരു സൈസ്. ഇത് ഉരുണ്ട് നിൽക്കുന്ന കോവയ്ക്കാണ്ടോ? ഇതുണ്ടോ? ഇത് അങ്ങനെ രണ്ട് സൈസ് കോവയ്ക്ക. ഇതുണ്ടോ? അതുകൊണ്ട് കോവയ്ക്ക. ഇതിനേക്കാളും മുഴുപ്പാണ് ഇപ്പം ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ടാണ് ഇതിന് മുഴുപ്പ് കുറഞ്ഞു പോയത്. ഇല്ലെങ്കിൽ നല്ല ഇതിനേക്കാളൊക്കെ ഇതിൻ്റെ ഇരട്ടി വരും. ഇത് വേണ്ട, ഇതൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇതുണ്ടോ, നല്ല നീളമുള്ള നല്ല സെറ്റപ്പ് കോവയ്ക്കായി നിൽക്കുന്നൊക്കെ. ഉണ്ടോ? Vendakka ഉണ്ടോ നിൽക്കുന്നത്? ഇത് വേറൊരു മോഡൽ Vendakka കേട്ടോ. ഉണ്ടോ? ഇത് ഇത്രയല്ല, ഇത് വളർന്നു വരുന്നുള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും മുത്ത് പോയെന്ന്. പകുതി മൂപ്പായിട്ടുള്ളൂ. നല്ല സെറ്റപ്പ്. അതൊരു സൈസ് Vendakka. അതും ഇതൊക്കെ. ഇത് വേറൊരു മോഡൽ Vendakka. രണ്ട് സൈസ് വെണ്ടയത്. പിന്നെ ഇത് കാന്താരി, നമ്മുടെ കാന്താരി മുളക് പിന്നെയാണ് ഇത് ചീനി, കാന്താരി ചീനി. അതിൻ്റെ കായിലായി കാലാവസ്ഥ കൊണ്ട് അതും പോയി, കുറച്ചൊക്കെ മോശമായിട്ട് നിൽക്കുന്നു. പിന്നെ നമ്മുടെ അല്ലാത്ത മുളക്, അങ്ങനെ അത്യാവശ്യം എല്ലാം കൂട്ടും.
ഉണ്ടോ? പയറോടുന്നേക്ക് കായ കഴിഞ്ഞു, പയറോടുന്നേക്ക് കായ കഴിഞ്ഞു. അടുത്തത് ഇവിടുന്ന് കയറ്റി വിട്ടേക്കുന്നു. ഇന്നും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇതുണ്ടോ നമ്മുടെ ചീനി നിൽക്കുന്നുണ്ടോ? അതിപ്പോൾ ചില കാലാവസ്ഥ മോശമായി, ഇപ്പോൾ ചില ചെറിയ കേടിൻ്റെ ആരംഭമില്ല. എന്താ കൊണ്ടിച്ച് പോകുന്ന ഒരു മരുന്നടിക്കാൻ കഴിയുമല്ലോ. നമ്മൾ മരുന്നടിക്കുന്നില്ല. എല്ലാം ഈ രാസവളത്തിന് കേസില്ലാത്ത കേസായി മുഴുവൻ. ഇതല്ലേ ഇതുണ്ടോ കൊണ്ടിരിക്കാൻ നിൽക്കുന്നത്? ഇതൊന്നും അതിലോട്ടോ പകുതി മുപ്പതേ ഉള്ളൂ. നല്ല മുഴുത്തതായിട്ട് ഇത്.